നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. അഭിനയ ജീവിതത്തിൽ അൻപത് വർഷമെന്ന അസുലഭ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് നടി mallika sukumaran. തന്റെ ജീവിതത്തിൽ മല്ലിക നേരിട്ട വെല്ലുവിളികളും പ്രതിസന്ധികളും സമാനതകളില്ലാത്തതാണ്. ഇപ്പോഴിതാ വീട് വിട്ടിറങ്ങിയ താൻ തിരികെ വീട്ടിലേക്ക് വന്ന നിമിഷത്തെക്കുറിച്ച് മല്ലിക മനസ്സ് തുറക്കുകയാണ്. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക മനസ്സ് തുറന്നത്. സുകുവേട്ടൻ ജീവിതത്തിലേക്ക് ക്ഷണിച്ച ശേഷമാണ് ഈ സംഭവം. ശ്രീകുമാരൻ തമ്പി സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ തിരുവനന്തപുരത്ത് എത്തിയതാണ്. പാരമൗണ്ട് ഹോട്ടലിലാണ് താമസം. ഒരു ദിവസം അമ്മാവന്റെ മകൾ എന്നെ കാണാൻ വന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി പ്രസാദവുമായാണ് വന്നത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് വഴിപാട് നടത്തിയതെന്നും സിനിമയില്ലെങ്കിലും കാണാമല്ലോ എന്നോർത്ത് അഭിനയിച്ച സിനിമകളെല്ലാം കാണാൻ അമ്മ പോകാറുണ്ടെന്നും ചേച്ചി പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. വീട്ടിൽ പോയി അച്ഛനെയും അമ്മയും കാണണമെന്ന് തോന്നി. ചേച്ചി വന്ന വിവരം അറിഞ്ഞ് സുകുവേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ തമ്പിസാറിനോട് സംസാരിച്ച് മല്ലികയെ ഒരു ദിവസം ഫ്രീ ആക്കാം, അന്ന് വീട്ടിലേക്ക് പോകാം, എൻ്റെ കാറിൽ പോയാൽ മതി. അഞ്ച് ദിവസം കഴിഞ്ഞ് ചേച്ചി വീണ്ടും ഹോട്ടലിൽ വന്നു. സുകുവേട്ടൻ്റെ ഇളം പച്ച നിറത്തിലുള്ള അംബാസഡർ കാറുമായി ഡ്രൈവർ തങ്കച്ചൻ റെഡി. കാറിൻ്റെ നമ്പർ പോലും ഓർമ്മയുണ്ട്, കെ ആർ ടി ആറ് ഒൻപത് ഒൻപത്. ഞങ്ങളുടെ വീടിന് രണ്ട് ഗേറ്റുണ്ട്. വലിയ ഗേറ്റ് വഴി കാർ അകത്തേക്ക് ചെല്ലും, അടുത്തത് ചെറിയ ഗേറ്റ്. കാറ് മതിലിന് പുറത്തിട്ട് ഞാൻ ചെറിയ ഗേറ്റ് വഴി അകത്തേക്ക് കയറി. ചാരുകസേരയിൽ കിടന്ന അച്ഛൻ പത്രം വായിക്കുന്നുണ്ട്. പരസ്പരം കണ്ടിട്ട് നാല് വർഷവും പതിനൊന്ന് മാസവും. ദൂരെ നിന്ന് നടന്നു വരുന്ന എന്നെ അച്ഛന് പെട്ടെന്ന് മനസ്സിലായില്ല. ഉമ്മറത്തേക്ക് കയറിയപ്പോൾ ഞെട്ടലോടെ അച്ഛൻ എഴുന്നേറ്റു. മുഖത്ത് സങ്കടവും വിഷമവും ഇരച്ചെത്തി. കരച്ചിൽ പിടിച്ചു നിർത്തിയത് കൊണ്ടാവാം അച്ഛൻ്റെ കവിൾ വിറയ്ക്കുന്നുണ്ട്. ഇളയ മകളായതിൻ്റെ വാത്സല്യത്തിൽ എന്നെ മല്ല എന്ന ഓമനപ്പേര് വിളിച്ചു തരുന്ന അച്ഛനാണ് കരച്ചിലടക്കി മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഞാൻ പെട്ടെന്ന് അച്ഛൻ്റെ കാലിൽ തൊട്ടു തൊഴുതു. എന്നിട്ട് വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു, അച്ഛൻ്റെ മോൾ, ഒരബദ്ധം പറ്റി, ജാതകദോഷം എന്ന് കരുതണം. അച്ഛനൊന്നും മിണ്ടിയില്ല. ഉമ്മറത്ത് എൻ്റെ ശബ്ദം കേട്ട് എൻ്റെ ശ്രീ പത്മനാഭ എന്ന് വിളിച്ചു കരഞ്ഞുകൊണ്ട് അമ്മ ഓടിയെത്തി. അന്നേരം അച്ഛൻ ചോദിച്ചു, നിന്റെ ജീവിതം എങ്ങനെ പോകുന്നു? എനിക്ക് ഉത്തരം മുട്ടി. വിക്കി വിക്കി മറുപടി പറഞ്ഞു, സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, അദ്ദേഹവും അഭിനയിക്കുകയാണ്, വീട്ടിലേക്ക് വല്ലപ്പോഴും വരും. അച്ഛൻ്റെ അടുത്ത ചോദ്യത്തിന് മൂർച്ച അല്പം കൂടുതലായിരുന്നു. ജീവിതകാലം മുഴുവൻ നോക്കിക്കൊള്ളാം എന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ട്? എനിക്ക് മറുപടിയില്ല, പരാജിതയാണ് നിൽക്കുന്നത്. വീട് വിട്ടിറങ്ങുമ്പോൾ പറഞ്ഞതെല്ലാം തെറ്റിപ്പോയിരിക്കുന്നു. അച്ഛൻ വീണ്ടും പറഞ്ഞു, എൻ്റെ മകളായി ജീവിക്കാമെങ്കിൽ ഹോട്ടലിൽ നിന്ന് ബാഗുമെടുത്ത് ഇങ്ങോട്ടേക്ക് പോരെ. ഒരു കൊടുങ്കാറ്റ് ശമിക്കുന്നതിൻ്റെ ശാന്തത അവിടെ നിറഞ്ഞത് അനുഭവിച്ച നിമിഷമായിരുന്നു അത്. അമ്മയുടെ മുന്നിൽ ഞാൻ പഴയ കൊച്ചുകുട്ടിയായി, അച്ഛൻ്റെ പ്രിയപ്പെട്ട മല്ലയായി, നടി പറഞ്ഞു.